എല്ലാവർക്കും നമസ്കാരം എൻ്റെ ജന്മനാടായ തിരുവനന്തപുരം തിരുവനന്തപുരത്തിലേക്ക് തിരിച്ച് എത്തിയതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട് അതെ ഡെഫിനറ്റ്ലി ട്രിവാൻഡ് ഒരു കൈഡി കൊടുക്കാം എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ പിറ്റു വെച്ചു തുടങ്ങിയത് ഇവിടെയാണ് ടി വിയിൽ നിന്ന് തുടങ്ങി മലയാള സിനിമ പിന്നെ തമിഴ് കന്നഡ തെലുങ്ക് അങ്ങനെ നിരവധി സിനിമകളിൽ എത്താൻ കഴിഞ്ഞത് എനിക്ക് കേരളം തന്ന സപ്പോർട്ടാണ് സോ കേരളത്തിൽ നിന്ന് ഞാൻ ആദ്യ പാഠങ്ങൾ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അഭിരാമിയായിട്ട് ഞാൻ ഇവിടെ നിൽക്കില്ല സോ ആ ഒരു കടപ്പാട് എനിക്ക് ഇന്ന് കേരളത്തിലൂടെ ഉണ്ട് ആൻഡ് നിങ്ങളെല്ലാരും ട്രെയിലർ കണ്ടുപോയിക്കുന്നുണ്ട് കൊച്ചിയിലുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ അടിമുലിയെന്ന് പറഞ്ഞു ട്രിപ്പ് കുറച്ചുകൂടെ നോയിസ് ഉണ്ടാക്കണ്ടേ ശബ്ദം ഉണ്ടാക്കട്ടെ കൊച്ചിക്കാരെ നമുക്ക് ഇച്ചിരി ഒന്ന് തൊപ്പിക്കണ്ടേ പൊളിച്ചു ഒരാളെ എന്താണ് ആക്ഷേപില്ല അടിപൊളി അത് തന്നെ എല്ലാവരും ജൂൺ ഫിഫ്ത്തിന് പോയിട്ട് തിയേറ്ററിൽ തന്നെ തഗ് എന്ന സിനിമ കാണുക ഒരു ആക്ടറിന് എവിടെ പോയാലും ഒരു താര ആരാധന എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വേറെ സ്റ്റേറ്റ്സിലൊക്കെ കിട്ടും പക്ഷേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ താരത്തിനെ താരത്തിനെയല്ല അവരുടെ ടാലന്റിനെയാണ് ശരിക്കും ആരാധിക്കുന്നത് സോ മലയാളികൾ രണ്ട് കൈ കഴിയുന്നേക്ക് സ്വീകരിച്ച ഒരാൾ ശരിക്കും അവർ ജയിച്ചു എന്ന് തന്നെ പറയാം സോ ഇതുവരെ എനിക്ക് കിട്ടിയ സ്നേഹത്തിന് വളരെയധികം നന്ദി ഞാൻ അത് ഒരിക്കലും മറക്കില്ല താങ്ക് യു സോ മച്ച് ഈ സിനിമയെ നിങ്ങൾ അങ്ങനെ രണ്ട് കൈ കഴിയുന്നേക്ക് സ്വീകരിക്കണം എല്ലാവരും കണ്ടാസ്വദിക്കാം താങ്ക് യു